Hi all, welcome to Cric Arena. Malayali താരമായ സഞ്ജു സാംസണെ ചെന്നൈ സൂപ്പർ കിങ്സ് കൊണ്ടുവന്നപ്പോൾ രണ്ട് ഓൾറൗണ്ടർമാരെ അവർക്ക് നഷ്ടമായിരുന്നു. രവീന്ദ്ര ജഡേജയും സാം കറനും രാജസ്ഥാൻ റോയൽസിലേക്ക് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന് ഇപ്പോൾ ഒരു മികച്ച ഇന്ത്യൻ ഓൾറൗണ്ടറെയും ഒരു മികച്ച വിദേശ ഓൾറൗണ്ടറെയും ഇപ്പോൾ ആവശ്യമായി വരികയാണ്. ഇന്നലെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നടന്ന മത്സരത്തിൽ ജമ്മു കാശ്മീരിനെ പരാജയപ്പെടുത്താൻ ഉത്തർപ്രദേശിന് കഴിഞ്ഞിട്ടുണ്ട്. 109 റൺസിന്റെ ഒരു വലിയ വിജയമാണ് UP ഇന്നലത്തെ മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തിളങ്ങിയ താരം അത് Prashant Veer എന്ന താരമാണ്. ബാറ്റ് കൊണ്ടും ബൗൾ കൊണ്ടും തിളങ്ങാൻ പ്രശാന്ത് വീറിന് കഴിഞ്ഞിട്ടുണ്ട്. 10 പന്തുകളിൽ നിന്ന് 37 റൺസാണ് ഇദ്ദേഹം സ്വന്തമാക്കിയത്. 4 സിക്സറുകളും 3 ഫോറുകളും നേടാൻ പ്രശാന്ത് വീറിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ മത്സരത്തിൽ 3 വിക്കറ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 4 ഓവറുകളിൽ നിന്ന് കേവലം 20 റൺസ് മാത്രം വഴങ്ങിക്കൊണ്ടാണ് Prashant Veer എന്ന താരം 3 വിക്കറ്റുകൾ പിഴുതെടുത്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഈയിടെ നടത്തിയ ട്രയൽസിൽ Prashant Veer പങ്കെടുത്തു എന്ന ഒരു റിപ്പോർട്ടാണ്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സ് രവീന്ദ്ര ജഡേജയുടെ പകരക്കാരനായിക്കൊണ്ട് ഇപ്പോൾ കണ്ടുവച്ചിട്ടുള്ള ഇന്ത്യൻ ഓൾറൗണ്ടർ അത് പ്രശാന്ത് വീറാണ്. വരുന്ന ഓപ്ഷനിൽ അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ CSK തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന ഒരു റൂമർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും പ്രശാന്ത് വീറിനെ CSKക്ക് ലഭിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മികച്ച പ്രകടനം നടത്തുന്ന ഒരു ഇന്ത്യൻ ഓൾറൗണ്ടറാണ് Prashant Veer. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.